ഇന്ന് 16/9/2025 ചൊവ്വാഴ്ച രാവിലത്തെ പച്ചത്തേങ്ങ പൊതിച്ചത് ഒരു കിലോവിൻ്റെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. വ്യത്യസ്തമായ വിലയാണ് ഓരോ സ്ഥലത്തും പച്ചത്തേങ്ങക്ക് ഇപ്പോൾ നിലവിലുള്ളത്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. കാഞ്ഞിരപ്പള്ളി 72 രൂപ, റാണി 72 രൂപ, അടൂർ 75 രൂപ, കുണ്ടറ ഒരു കിലോ തേങ്ങയ്ക്ക് 74 രൂപ, വടകര ഒരു കിലോ തേങ്ങ 65 രൂപ, ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 70 രൂപ, കരുനാഗപ്പള്ളി ഒരു കിലോ തേങ്ങ 75 രൂപ, പുത്തൂർ ഒരു കിലോ തേങ്ങ 75 രൂപ, പുനലൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 78 രൂപ, കൊട്ടാരക്കര ഒരു കിലോ തേങ്ങ 78 രൂപ, കൽപ്പറ്റ ഒരു കിലോ തേങ്ങ 70 രൂപ, തലശ്ശേരി ഒരു കിലോ തേങ്ങയ്ക്ക് 67 രൂപ, നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ, വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങ 70 രൂപ, കുടിയാമല 70 രൂപ, കാഞ്ഞങ്ങാട് ഒരു കിലോ തേങ്ങ 68 രൂപ, ആലക്കോട് ഒരു കിലോ തേങ്ങ 70 രൂപ, പയ്യന്നൂർ ഒരു കിലോ തേങ്ങ 70 രൂപ, തളിപ്പറമ്പ ഒരു കിലോ തേങ്ങ 65 രൂപ, തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയ്ക്ക് 78 രൂപ, കൊല്ലം ഒരു കിലോ തേങ്ങയ്ക്ക് 75 രൂപ, പത്തനംതിട്ട 75 രൂപ, ഇടുക്കി ഒരു കിലോ തേങ്ങ 75 രൂപ, കോട്ടയം ഒരു കിലോ തേങ്ങ 75 രൂപ, ആലപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് ഇപ്പോൾ 68 രൂപയുണ്ട്. എറണാകുളം ഒരു കിലോ തേങ്ങ 75 രൂപ, തൃശ്ശൂർ 65 രൂപ, മലപ്പുറം 70 രൂപ, പാലക്കാട് ഒരു കിലോ തേങ്ങയ്ക്ക് 68 മുതൽ 70 രൂപ വരെ, കോഴിക്കോട് ഒരു കിലോ തേങ്ങ 73 രൂപ, വയനാട് ഒരു കിലോ തേങ്ങ 76 രൂപ, കണ്ണൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 65 മുതൽ 67 രൂപ വരെ. ഇതാണ് കേരളത്തിലെ ഇപ്പോൾ ഒടുവിലത്തെ തേങ്ങയുടെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.